ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറച്ച് ഗാർഡൻ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു മാസത്തിൽ കൂടുതലായി നമ്മൾ ചെടികളൊക്കെ ഒന്ന് വെട്ടി പ്രൂൺ ചെയ്ത് സെറ്റാക്കി നിർത്തിയിട്ട്, പക്ഷേ വളമിട്ട് കൊടുക്കാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. കുറച്ച് തിരക്കല്ലേ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലകൾക്ക് നമ്മളോട് അതിനുള്ള പരാതിയൊന്നുമില്ല കേട്ടോ. നിറയെ പൂവിട്ടിട്ടുണ്ട്, പല ചട്ടികളിലും നിറച്ചും പൂവിട്ടിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനിയെങ്കിലും അവർക്ക് വളം ചെയ്ത് കൊടുക്കണ്ടേ. അപ്പം ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു വളമിട്ട് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ റെഡും അതുപോലെ തന്നെ വയലറ്റും വെള്ളയും ഒക്കെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ബൊഗൈൻവില്ലകൾ മാത്രമല്ല, തെച്ചികളും നന്നായിട്ട് തന്നെ മുട്ടും പൂക്കളൊക്കെ വരുന്നുണ്ട്. വളമൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കതിൻ്റെ വളമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളിലേക്കും കാഴ്ചകളിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഇന്ന് ചപ്പാത്തിയും ചെന്ന മസാലയാണ് കേട്ടോ. അപ്പോൾ ചെന്ന മസാലയുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ, വലിയ ജീരകം, ചെറിയ ജീരകം, ഒരു വഴണിയില എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊട്ടി വരുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊട്ടും. പൊട്ടി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ നാടൻ പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ആ പച്ചമുളകും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് ആ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പുറത്തെടുത്ത് വെക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കത്തി വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടൊരു കഷ്ണയിലേക്ക് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് കുഴഞ്ഞ് ഡ്രൈ ആയി ബ്രൗൺ കളറാവുമൊന്നും വേണ്ട. ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത്, ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് ആവശ്യമായിട്ട് ചേർത്താൽ മതി. നമ്മൾ നാടൻ പച്ചമുളക് ചേർത്തിട്ടുള്ളത് കൊണ്ട് മുളക് പൊടി അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നതിനിടയിൽ തന്നെ നമ്മൾ കുറച്ച് ചിരവിയ തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ അങ്ങനെ വറുത്ത് വരുമൊന്നും വേണ്ട, ജസ്റ്റ് ഒരു പിടി തേങ്ങ നമ്മുടെ ചെന്നയുടെ മസാലയ്ക്ക് ഒരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല കുറുകിയ ചാറോട് കൂടി ഇരുന്നാലാണ് നമുക്ക് ചെന്ന മസാല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഈ കടല അങ്ങനെ വെള്ളക്കടല ഇങ്ങനെ ഒരു ഒന്നും പിടിക്കാതെ അങ്ങനെ ഇരിക്കും കേട്ടോ. അതൊന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് തക്കാളി ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഒരു രണ്ട് തക്കാളി എങ്ങാനും ചെറുതാക്കി അരിഞ്ഞിട്ടോ അല്ലെങ്കിൽ മിക്സിയിലൊന്ന് അടിച്ചിട്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്ത് കഴിഞ്ഞ് നമ്മളൊന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മളത് പാനിലേക്ക് തന്നെ അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് അങ്ങ് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് ചെറുതായിട്ട് ഇങ്ങനെ എണ്ണയൊക്കെ തെളിയുന്ന പോലെയൊക്കെ തോന്നും. ആ ഒരു സമയമാകുമ്പോൾ നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെന്ന ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് വേവിച്ച കടലയിലേക്ക് ഈ മസാല അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കൂടുതൽ കറിയുള്ളത് കൊണ്ട് ഞാൻ കുക്കറിലേക്ക് ഇങ്ങോട്ടേക്ക് ഒഴിച്ചു കൊടുത്തു. ആ ചീനച്ചട്ടി വലിയ പാത്രമാണെങ്കിൽ ഈ വേവിച്ച് വെച്ച കടല അങ്ങോട്ട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അരപ്പൊന്ന് നന്നായിട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പം നമ്മൾ ഈ കടലയിലേക്ക് ഒഴിച്ചു കൊടുത്തു.
വെള്ളക്കടല അതാണ് കേട്ടോ സംഭവം. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. വെള്ളക്കടല, അതിനാണ് ചെന്നക്കടല എന്ന് പറയണത്. അപ്പോൾ ആ വെള്ളക്കടലയാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ നല്ല തിക്കായിട്ടുള്ള കറിയായിട്ട് കിട്ടും കണ്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ കടല. ചപ്പാത്തിക്കും ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ രണ്ടെണ്ണം എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ടാവാം ഗാർഡനിലേക്ക് ഇറങ്ങുന്നതെന്ന് വിചാരിച്ച് ഇരിക്കുമായിരുന്നേ. അപ്പം നല്ലൊരു മഴ ഇന്നലെ വൈകിട്ട് പെയ്തപ്പോൾ ഞാൻ എൻ്റെ ചെടികളൊക്കെ ചുമരരികത്തിരുന്നിരുന്ന ചെടികൾ, അതായത് മഴ പെയ്യുമ്പം നനയാത്ത ചെടികൾ മഴയത്തേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എടുത്തു വെച്ചതിന് ശേഷം മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ ഇന്ന് വളമൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഉണങ്ങിയ ഇലകളും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തിരിച്ചെടുത്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ നാസ്ത കഴിച്ച്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വരുമ്പോഴത്തേക്കും നല്ല വെയിലുദിച്ചു കേട്ടോ. നല്ല വെയിലായിരുന്നു. ഈ വെയിലത്ത് ഇനി നമ്മൾ ഈ വളം ഇട്ട് കൊടുക്കണ പരിപാടി ശരിയാവില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ ഉച്ചക്കിലത്തെ ഫുഡ് വെക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാവാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഉച്ചക്കിലത്തെ ഫുഡൊക്കെ വെച്ച് കഴിഞ്ഞ് ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ദേ നല്ല മഴ പെയ്തു. എന്നാൽ പിന്നെ എടുത്തു വെച്ച ചെടികളൊന്ന് നനഞ്ഞോട്ടെ, ഒന്ന് മഴ കൊള്ളാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ പുറത്തേക്ക് എടുത്തു വെച്ചത്. അത് കഴിഞ്ഞ് വൈകിട്ട് മഴയൊക്കെ മാറി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ വളം ഇടാനായിട്ട് വന്നത് കേട്ടോ. അപ്പം അതിനിടയിൽ ഞാൻ മുട്ടത്തോടും അതുപോലെ തന്നെ ആട്ടിൻകാട്ടമൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആട്ടിൻകാട്ടും മുട്ടത്തോടാണ് പൊടിച്ച് വെച്ചേക്കണത്. അപ്പോൾ ആ മഴ പെയ്തപ്പം ആ തുണിയിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത് അടിഭാഗം ഇങ്ങനെ നനഞ്ഞിട്ട് ആട്ടിൻകാട്ടത്തിൻ്റെ അടിഭാഗം നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് എടുത്തു വെക്കാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ വേഗം തന്നെ ഇനി അടുത്ത മഴ വരുമ്പോഴത്തേക്കും വേഗം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. മുട്ടത്തോട് പൊടിച്ചതാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കണത് കേട്ടോ. മുട്ടത്തോട് ഇങ്ങനെ ഓരോ ദിവസത്തെയും മുട്ടത്തോട് വരുന്നത് ഒരു ബേസനിലിട്ട് വെക്കും. അത് നിറയുമ്പോൾ പൊടിച്ചിട്ട് ഇതുപോലെ കുപ്പികളിലൊക്കെ ആക്കി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടിയാണ് ഇപ്പോൾ മിക്സ് ചെയ്യുന്നത്. ഇന്നിട്ട് കൊടുക്കുന്നത് ഇതാണ് കേട്ടോ. അല്ലെങ്കിൽ മുട്ടത്തോട് ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ട് ഓരോ സ്പൂണ് ഓരോ ചെടികളുടെ കടക്കിലും അങ്ങനെയൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ചാണകം ഉള്ളപ്പോൾ ചാണകപ്പൊടിയായിട്ടും പച്ചച്ചാണകം ഉള്ളപ്പോൾ അത് കലക്കിയും ഒക്കെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വലിയ പോട്ടുകളിലാണ് കേട്ടോ കത്തിയെടുത്ത് ഒന്ന് കടയൊന്ന് മണ്ണൊക്കെ ഒന്ന് മേൽമണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആണ് രണ്ട് പിടിയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണത് കേട്ടോ. മഴ പെയ്ത കാരണം കൊണ്ട്, മഴ പെയ്ത് നനഞ്ഞ കാരണം കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് മണ്ണൊക്കെ ഇളക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. വെറുതെ കത്തി വെച്ചൊന്ന് കടക്കിലൊന്ന് ഇങ്ങനെ തോണ്ടി കൊടുത്താൽ മണ്ണൊക്കെ ഇങ്ങനെ ഇളകി വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു നമ്മുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൽ ഞാൻ ചില സമയത്ത് NPK ഇടാറുണ്ട് കേട്ടോ. ഇന്ന് NPK ഇട്ടിട്ടില്ല. ഒരു 2-3 സ്പൂണ് NPK കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാറുണ്ട് ചില സമയത്ത്. ഇന്നിപ്പോൾ മുട്ടത്തോടും ആട്ടുംകാട്ടും മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു 15 ദിവസം കഴിയുമ്പോൾ NPK പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മഴയൊക്കെ മാറി വെള്ളം നനയ്ക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നമ്മൾ എല്ലാ ചെടികൾക്കും നമ്മുടെ ആട്ടിൻകാട്ടും മുട്ടത്തോടും കൂടി പൊടിച്ചിട്ടുള്ള ഈ ഒരു പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ പോട്ടുകളിലും ചെറിയ പോട്ടുകളിലും എല്ലാം തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ പൊടിച്ച് വെച്ചിരുന്നത് എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവസാനമാണ് ഈ ഒരു ഭാഗം ചിരട്ടയിലും ഒക്കെ വെച്ചിട്ടുള്ള ബോർഡർ ഗ്രാസിനും എല്ലാം പൂച്ചെടികൾക്ക് മാത്രമല്ല ഇലച്ചെടികൾക്കും ഒക്കെ എൻ്റെ ഈ ടെറസിൽ എന്തൊക്കെ ചെടികളുണ്ടോ എല്ലാത്തിനും ഞാനിത് ഇട്ട് കൊടുക്കാം. എന്ത് വളം ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാത്തിനും ഒരുപോലെ ഞാൻ ഈ വളങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡൊക്കെ ഇട്ട് കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ചെടികളൊക്കെ ഒന്ന് അതാത് സ്ഥലത്തേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ സൈഡിലുള്ളതൊക്കെ എടുത്ത് ഞാൻ ഇപ്പുറത്തേക്ക് വെച്ചപ്പോൾ എല്ലാം അങ്ങനെ ടെറസിൽ നിറച്ച് ഇരിക്കുന്ന പോലെയാണല്ലോ. അപ്പോൾ ആദ്യം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ട്, നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. വീണ്ടും ഇനി ഇരുട്ടടച്ച് മഴ വരുന്ന പോലെയുണ്ട്. അപ്പോൾ മഴയ്ക്ക് മുമ്പ് നമ്മളിവിടെയൊക്കെ ഒന്ന് വേഗം എടുത്ത് വെച്ച് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്തവണ ഞാൻ നമ്മുടെ പോത്തോസുകൾ, മണി പ്ലാന്റുകൾ ഇങ്ങനെ വടിയിൽ കുത്തി കയറൊക്കെ കെട്ടി വെച്ചിട്ടുള്ള ഈ ഒരു സംഭവങ്ങളെല്ലാം ഈ ഒരു സൈഡിൽ വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. എപ്പോഴെങ്കിലും നമ്മൾ ഗാർഡനിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു മാറ്റമൊക്കെ വരുത്താൻ വേണ്ടിയിട്ടേ, അത് ഇടയ്ക്കിടയ്ക്കുള്ള ഒരു വട്ടാണല്ലോ എനിക്ക്. അപ്പോൾ ഇതിന് ഈ എല്ലാ സാധന സ്ഥലങ്ങളും അപ്പുറത്തെ സൈഡിലാണ് ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് എടുത്തു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കറുത്ത ഇലകൾ, അതിൻ്റെ തുമ്പൊക്കെ ഇങ്ങനെ കറുത്ത് വന്നിട്ടുള്ള ഇലകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് പൊട്ടിച്ച് കളഞ്ഞു. പിന്നെ ഇതിങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ പടർത്തി വിടണമല്ലോ, അല്ലാതെ ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന ഈ ഒരു ഇലയുടെ തുമ്പൊക്കെ പിടിച്ചൊന്ന് കെട്ടി കൊടുക്കും. അല്ലെങ്കിൽ വേറെ ചുറ്റി കിടക്കുന്ന ഏതെങ്കിലും ഇതുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലേക്ക് വരുന്ന തുമ്പൊക്കെ എടുത്ത് വെച്ച് അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു ഹൈറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഹൈറ്റുള്ളത് ജനലിൻ്റെ അവിടെ വെച്ചാൽ ജനൽ തുറക്കാൻ പറ്റില്ല. വല്ലപ്പോഴൊക്കെ നമ്മൾ ആ സെൻറ്ററിലത്തെ ജനൽ തുറക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് തുറക്കുന്ന കാരണം കൊണ്ട് നല്ല ഹൈറ്റുള്ളത് ആ അറ്റത്തേക്കും പിന്നെ ബാക്കി ഈ സൈഡിലൊക്കെ ആയിട്ട് അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പലതും പല സ്ഥലങ്ങളിലായിട്ടാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഓരോ പ്രാവശ്യം ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുമ്പോഴേ, അപ്പോൾ ഇപ്രാവശ്യം എല്ലാം കൂടി ഒരുമിച്ച് ഒരു സൈഡിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചിലത് ആ ഭാഗത്തുനിന്ന് ഭയങ്കര കാറ്റുണ്ടായിരുന്നു. ആ കാറ്റത്ത് ഈ കമ്പി കാറ്റടിച്ചിട്ട് ഒരു സൈഡിലേക്ക് വീണ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. രണ്ട് പോട്ടും അങ്ങനെ വീണ് കിടക്കുന്നുണ്ടായിരുന്നു ഈ മഴ സമയത്ത് കാറ്റ് വന്നപ്പോൾ. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ നല്ല കാറ്റ് പിടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഇതെല്ലാം കൂടി ഇപ്പുറത്തേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഓരോ പോട്ടുകളും കൊണ്ടുവന്ന് ഇതുപോലെ കുറച്ച് ഉണങ്ങിയ ഇലകളും ഒക്കെ ഉള്ളത് എടുത്ത് വെച്ച്, അതുപോലെ തന്നെ തുമ്പൊക്കെ അങ്ങനെ നീങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഏതിൻ്റെങ്കിലൊക്കെ ഇടയിലേക്ക് എടുത്ത് വെക്കുക, അല്ലെങ്കിൽ നൂലെടുത്ത് കെട്ടിക്കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ജനൽ തുറന്ന് നോക്കുകയാണ് ഞാൻ, അത് എങ്ങാനും തട്ടുമെന്ന്. അപ്പോൾ തട്ടുമൊന്നുമില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു 5 വെറൈറ്റി പോത്തോസാണുള്ളത്. അപ്പോൾ അതിനെ എല്ലാം ഒരു സൈഡിലേക്ക് തന്നെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ ഈ 2 സ്പൈഡർ പ്ലാന്റും ഈ സൈഡിൽ തന്നെയാണ് ഇരുന്നിരുന്നത്. അപ്പോൾ അവിടെ സ്ഥലം ഉള്ളതുകൊണ്ട് ഞാൻ അതിനെയും അവിടെ തന്നെ വെച്ചു കേട്ടോ.
അപ്പോൾ എല്ലാം പല സ്ഥലങ്ങളിലല്ലേ ഇരുന്നിരുന്നത്. അപ്പോൾ ഒരുമിച്ച് ഇങ്ങനെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുവിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സൈഡിൽ. പിന്നെ ഈ പോട്ടിൻ്റെ അടിയിലുള്ള പ്ലേറ്റുകൾ ഉണ്ടായിരുന്നു. നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പോവാതിരിക്കാൻ വേണ്ടി നമ്മുടെ അടിയിൽ പ്ലേറ്റ് വെക്കൂല. അപ്പോൾ ആ പ്ലേറ്റുകളൊക്കെ ഞാനിപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനി നല്ല ചൂടുള്ള സമയത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വേനലിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ, കാരണം ഇപ്പോൾ ഈ മഴയും തണുപ്പും ഒക്കെ ആയിട്ട് അധികം എന്നും നനയ്ക്കേണ്ട ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വെള്ളം അടിയിൽ ഇങ്ങനെ കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ആ പ്ലേറ്റുകളൊക്കെ എടുത്ത് മാറ്റിയത്. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു സൈഡാണ് ഇനി നമുക്ക് ക്ലീൻ ആക്കാനുള്ളത്. കാരണം ഈ ഒരു സൈഡിലായിരുന്നല്ലോ നമ്മുടെ പോത്തോസും കാര്യങ്ങളൊക്കെ ഇരുന്നിരുന്നത്. കുറച്ച് ഇവിടെയും കുറച്ച് അപ്പുറത്തൊക്കെ ആയിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഈ സൈഡും കൂടി ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ആകാശമുല്ലയ്ക്ക് എന്തോ പറ്റി ഭയങ്കരമായിട്ട് അതങ്ങ് എന്താ പറയുക കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പുതിയ അതിൻ്റെ മുകളിലുണ്ടായിരുന്ന വിത്തെടുത്തിട്ട് പാവി അതിൻ്റെ തൈകൾ ആയതിന് ശേഷം അത് വീണ്ടും മാറ്റി നടണം എന്നൊക്കെ ഒരു പ്ലാനിലാണ് അതിനൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിൻ്റെ മുകളിലൊക്കെ നമ്മുടെ വെള്ളീച്ച ഉണ്ടല്ലോ, വെളുത്തിട്ട് ഇങ്ങനെ ആമയുടെ ഒരു ഷേപ്പിൽ ഇങ്ങനെ ബോള് ബോള് പോലെ ഇങ്ങനെ ഇരിക്കുന്നൊരു സംഭവം, ആ സാധനം വന്ന് നിറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം മാറ്റിയിട്ട് ഈ ഒരു കമ്പി എടുത്തിട്ട് അതിലേക്ക് പുതിയ തൈകൾ അതിൻ്റെ കടയിൽ വെച്ച് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ദിവസമായി ഞാൻ വിത്തൊക്കെ പാവി വെച്ചിട്ട്. അപ്പോൾ അത് ശരിയായിട്ടുണ്ട്, അതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 4 തയ്യ് മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എടുത്ത് വേസ്റ്റിലിട്ടിട്ട് മൊത്തത്തിലങ്ങ് കളയണം. കാരണം അതിൻ്റെ മുകളിൽ മുഴുവൻ വെള്ള കളറിലുള്ള ആ ഒരു കേട് വന്നിട്ടുണ്ട്. വെള്ളീച്ച എന്ന് പറയാൻ പറ്റില്ല, വേറെ എന്തോ സാധനമാണ്, എനിക്ക് അതിൻ്റെ പേര് അറിഞ്ഞുകൂടാ കേട്ടോ. ആ ഒരു സാധനം വന്നിട്ടുള്ള കാരണം കൊണ്ടൊക്കെ നീരൂറ്റി കുടിച്ച് നശിച്ചു പോവാണ്. അപ്പോൾ ഒരു കത്തര കൊടുന്ന് നമ്മുടെ ഈ കയറിൻ്റെ മുകളിൽ ചുറ്റി പിണഞ്ഞിരിക്കുന്ന നമ്മുടെ ആകാശമുല്ലേനെയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയ തൈ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ആ ഒരു മെലസ്റ്റോമ വെച്ച ഒരു പാത്രം ഒന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് മെലസ്റ്റോമൊക്കെ എൻ്റെ പോയിട്ടോ, 2-3 പ്രാവശ്യം ഞാൻ കൊണ്ടുവന്ന് വെച്ചു, എല്ലാം പോയി. യെല്ലോയും പർപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയിട്ടോ. പിന്നെ നമ്മൾ ആ ഒരു പാത്രം ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആകാശമുല്ല ഇനി നല്ല വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. ചെറിയൊരു ജഗ്ഗ് അല്ലെങ്കിൽ ക്യാൻ എന്നൊക്കെ പറയില്ലേ, അത് കട്ട് ചെയ്തിട്ടുള്ളതിലാണ് ഞാൻ ആകാശമുല്ല വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലൊന്ന് നല്ല വിശാലമായിട്ടിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിലേക്ക് നമ്മൾ നേരത്തെ ഉരി മാറ്റി വെച്ച ആ കയറിൻ്റെ കമ്പി അതിലേക്ക് ഇറക്കി ഉറപ്പിച്ചു കൊടുത്തിട്ട് അതിന് ചുറ്റും നമ്മൾ ആ തൈകൾ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാട് വലിയ തൈകളൊന്നും ആയിട്ടില്ല. 2-3 പാത്രത്തിൽ ഒരെണ്ണത്തിൽ വിത്ത് വീണ് തന്നെ മുളച്ചതാണ്. വിത്ത് ഇട്ടിട്ടാകെ 2 തയ്യേ മുളച്ചുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം ഞാൻ വിത്തിട്ട് മുളച്ചതും രണ്ടെണ്ണം ആ ഒരു വിത്ത് ആ ചെടിയുടെ മുകളിൽ നിന്ന് തന്നെ ഇങ്ങനെ പൊട്ടി, അതിങ്ങനെ പൊട്ടി വീഴും ആ കറുത്തിട്ടുള്ള മണി. അപ്പോൾ ആ വിത്ത് വീണിട്ടൊക്കെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അതിൻ്റെ ചുറ്റും വെച്ച് കൊടുക്കുന്നുണ്ട്. 4 തൈയുണ്ട്. ഏതാണ് ഈ പറിച്ച് വെച്ചാൽ പിടിച്ച് കിട്ടുക എന്നറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ 4 തൈയും ഉള്ളത് ഞാനതിന് ചുറ്റും വെച്ചു. കുറച്ച് വിത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങാനും പിടിച്ച് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഇത് ഈ പാത്രത്തിൽ തന്നെ വിത്തിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വിത്ത് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നട്ടു കൊടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് എടുത്തു വെച്ചിട്ടുള്ള ഈ പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ, അതിൽ കുറേ കറുത്ത ഇലകളും പിന്നെ ഒക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ മഞ്ഞ കളറിൽ വന്ന ഇലകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ഇതുപോലെ ഉണങ്ങി പോയത്. ആദ്യം ആദ്യം ഉണ്ടായ ഇലകളൊക്കെ ഇങ്ങനെ അടിയിൽ ഉണങ്ങി തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ചോക്ലേറ്റ് പണി കുറച്ച് ദിവസമായിട്ട് അടുപ്പിച്ച് ഉള്ളതുകൊണ്ട് അതൊന്നും ക്ലീനാക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ എല്ലാ ദിവസവും ഞാൻ രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ എപ്പോഴെങ്കിലുമൊക്കെ ഒരില കണ്ടാൽ അപ്പോൾ ഒരില അങ്ങനെ തുമ്പൊക്കെ കരിഞ്ഞോ കറുത്തോ ഒക്കെ കണ്ടാൽ അപ്പം തന്നെ ഞാൻ അത് പൊട്ടിച്ച് കളഞ്ഞ് നീറ്റാക്കി ഇടാറുള്ളതാണ്. അപ്പം അങ്ങനെ പറ്റാറില്ല. നമുക്കൊരു പണി വേറെ വരുമ്പോൾ നമ്മൾ ഇതിന് കുറച്ച് സമയം പിന്നാക്കാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതുപോലെ ഒരു ദിവസമൊക്കെ കിട്ടുമ്പോൾ മൊത്തമായിട്ട് നമ്മൾ ചെടികൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സൈഡിലുണ്ടായിരുന്ന പ്ലാന്റുകളാണ് ഇത് രണ്ടും. അതിനെ അപ്പുറത്തേക്ക് നമ്മൾ പോത്തോസ് വെച്ചപ്പോൾ ഇപ്പുറത്തെ സൈഡിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ചെടികളൊക്കെ വെക്കാനുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ഒരു സൈഡിലാണ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണേ. ഡയറക്റ്റ് സൺലൈറ്റിൽ അല്ലെങ്കിൽ ഡയറക്റ്റ് അങ്ങോട്ട് ടെറസിലേക്ക് അങ്ങോട്ട് നീക്കി വെക്കാൻ പറ്റാത്ത ചെടികളൊക്കെ എടുത്തിട്ട് ഈ ഒരു സൈഡിലാണ് നമ്മൾ വെക്കണത് കേട്ടോ. അപ്പോൾ ഈ ഓരോ ചെടികളുടെയും ഇലകളും ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മഞ്ഞച്ച് പോയതും ഒക്കെ ആയിട്ടുള്ള ഇലകളും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട് വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചത് കണ്ടോ. അപ്പോൾ ആ ചെടികളൊക്കെ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ച് ഒന്ന് ക്ലീനാക്കി എടുത്തു. അപ്പോൾ ഈ ഒരു ഭാഗവും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഒരു ഇത് മാത്രം നക്ഷത്ര ചെടി, നമ്മുടെ ആകാശമുല്ല മാത്രമാണ് ഇവിടെ വടികുത്തി കൊടുത്ത് അങ്ങനെ വെച്ചിട്ടുള്ളത് കേട്ടോ. അത് തൈ ഇപ്പോൾ നമ്മൾ നട്ടല്ലേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് ദിവസം ഇവിടെ ഇരുന്ന് ഒന്ന് ഇത് പെട്ടെന്ന് വളരും ഈ ആകാശമുല്ല. അപ്പോൾ അതൊന്ന് ചുറ്റി വരട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഓരോ ചെടികളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കി വെച്ച് സെറ്റാക്കി റെഡിയാക്കി എടുക്കുകയാണ്. കാരണം സ്ഥലങ്ങൾ മാറുമ്പോൾ വലിയ പോട്ടുകൾ മാറി ചെറിയ പോട്ടുകളൊക്കെ വെക്കുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് പല സ്ഥലം ഭയങ്കരമായിട്ട് മാറ്റം വരുമല്ലോ. അപ്പം അങ്ങനെ ഈ സൈഡിൽ നിന്നുള്ള നമ്മുടെ വലിയ പോട്ടുകളൊക്കെ അങ്ങോട്ടേക്ക്, അതായത് വലിയ പോട്ടെന്ന് വെച്ചാൽ നമ്മുടെ പോത്തോസുകൾ ഇരുന്നിരുന്ന പോട്ടുകൾ അങ്ങോട്ടേക്ക് പോയപ്പോൾ ഇവിടെയൊക്കെ കുട്ടി കുട്ടി പാത്രങ്ങൾ മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് ഈ ഒരു സൈഡൊക്കെ ഒന്ന് ക്ലീനാക്കി അടിച്ചു വാരിയെടുത്തു. പിന്നെ അതിൻ്റെ തൊട്ടുള്ള സ്ഥലത്ത് അതായത് നമ്മുടെ ബ്രൈഡൽ ബൊക്കെ മാത്രം നമ്മൾ മാറ്റിയിട്ടില്ല. കാരണം അത് മേലേക്ക് കയറ് കെട്ടി കൊടുക്കാനുള്ളതാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് വേറെ എവിടെയെങ്കിലും വെച്ചാൽ നമുക്കത് കയറ് കെട്ടി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതിനെ അവിടെ തന്നെ വെച്ചു കേട്ടോ, ആ കോണിയുടെ ചോട്ടിൽ തന്നെ. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി വേഗം ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീനാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം മഴ വരുന്നുണ്ട്. മഴ ചെറിയ രീതിയിൽ മഴ ഇങ്ങനെ തൂളി, അതായത് പൊടിഞ്ഞ് പൊടിഞ്ഞ് മഴ പെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം അങ്ങ് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചു. മാത്രമല്ല ഞാൻ ഈ വളം ഇട്ട് കൊടുക്കുമ്പോഴേ ചട്ടിയിൽ ഈ ചട്ടികളുടെയൊക്കെ അടിയിലുണ്ടായിരുന്ന ആ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അതിലുള്ള വെള്ളമൊക്കെ ഞാൻ ഒഴിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെറസൊക്കെ വൃത്തികേടായി കിടക്കുക. മഴ പെയ്ത് കഴിഞ്ഞാൽ അതങ്ങ് അടിച്ച് മഴയത്ത് തന്നെ അടിച്ച് കഴുകാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പിന്നെ ആ മഴ അങ്ങ് പോയി. അപ്പം ഞാൻ വേഗം വെള്ളം എടുത്ത് ടെറസ് മൊത്തം അടിച്ച് കഴുകി ക്ലീനാക്കി ഇട്ടു കേട്ടോ. അല്ലെങ്കിൽ ആകെ വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. നമുക്കറിയാമല്ലോ, ഈ ചട്ടിയുടെ അടിയിൽ വെച്ചിട്ടുള്ള പ്ലേറ്റിൽ, ചെടി ചട്ടിയുടെ അടിയിൽ വെച്ചിട്ടുള്ള പ്ലേറ്റിലുള്ള വെള്ളം ഒഴിച്ച് കളയുമ്പോൾ അതിൽ ആ മണ്ണും ചളിയും ഒക്കെ ആയിട്ടുള്ള രീതിയിലാണല്ലോ വരിക. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ മഴയത്ത് അതങ്ങ് അടിച്ച് കളയാമെന്ന് വിചാരിച്ചു. മഴ പെയ്യുമ്പോൾ അങ്ങനെ ഇടയ്ക്കൊക്കെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ തലയിലൊരു തുണിയോ എന്തെങ്കിലും കവറോ ഒക്കെ കെട്ടിയിട്ട് പോയി ആ വെള്ളത്തിൽ തന്നെ അടിച്ച് കഴുകി ക്ലീനാക്കി എടുക്കാറുണ്ട്. ഇന്നിപ്പോൾ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അടിച്ച് കഴുകി ഇട്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇന്ന് ഗാർഡൻ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി സെറ്റാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ വളമിട്ട് കൊടുത്തിട്ട് ഞാൻ അധികം വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല. കാരണം ഇന്നലെ മഴ പെയ്തിട്ടൊക്കെ നനഞ്ഞ് ഭയങ്കരമായിട്ട് നനഞ്ഞാണ് നമ്മുടെ ചെടികളുടെ മണ്ണൊക്കെ ഇരിക്കണത്. അപ്പോൾ വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ മഴ പെയ്യാനുള്ള സാധ്യത വീണ്ടും കാണുന്നുണ്ട് കേട്ടോ. ഇരുട്ടടച്ച് വന്നിട്ടുണ്ട്. നമ്മൾ പോത്തോസുകളൊക്കെ ഈ ഒരു ഭാഗത്തേക്ക് എടുത്ത് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഭാഗങ്ങളൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല. കാരണം അവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് അധികം ദിവസമായിട്ടില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അടിക്കലും കഴുകലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നല്ല കാറ്റും മഴയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഒരു മഴ പെയ്തു. അതുകൊണ്ട് പിന്നെ വളമിട്ടിട്ട് നനയ്ക്കാത്തതിൻ്റെ ഒരു വിഷമം മാറിക്കിട്ടി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye. Thanks for watching.